അസ്സലാമു അലൈക്കും. അൽഹംദുലില്ലാ, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. നിത്യജീവിതത്തിൽ നമുക്ക് ഉപകരിക്കുന്ന അമലുകളാണ് ഇൻഷാ അല്ലാ ഈ വീഡിയോകളിലൂടെയൊക്കെ പറയുന്നത്. അതനുസരിച്ച് അമൽ ചെയ്യാൻ അള്ളാഹു നമുക്ക് തൗഫീക്ക് നൽകട്ടെ. ഒരു മനുഷ്യ ജീവിതത്തിൽ പല സാഹചര്യങ്ങൾ കൊണ്ടും നമ്മൾ വല്ലാതെ തകർന്നു പോകാറുണ്ട്, വല്ലാതെ നമ്മൾ വിഷമിക്കാറുണ്ട്. സാമ്പത്തികമായ പല നിലക്കുള്ള വിഷമങ്ങളും അനുഭവിക്കുന്നവരുണ്ട്. കടങ്ങൾ ബാധിച്ചുകൊണ്ട് പ്രയാസപ്പെടുന്ന ആളുകൾ, അതുപോലെ തന്നെ ബാങ്കിൽ നിന്നും മറ്റുമായി വലിയ പൈസ എടുത്തുകൊണ്ട് വിഷമിക്കുന്നവർ, മക്കളുടെ കല്യാണത്തിന് വേണ്ടി വീടിന്റെ ആവശ്യങ്ങൾക്ക് വേണ്ടിയും കടം എടുത്തുകൊണ്ട് പലിശ വന്നുകൊണ്ട് പ്രയാസപ്പെടുന്ന വല്ലാതെ കൽബ് വേദനിക്കുന്ന ആളുകളുണ്ട്. അതുപോലെ തന്നെ മക്കളുടെ ദുസ്വഭാവം കാരണം, മക്കൾക്ക് ജോലിയില്ലാത്തതിന്റെ പേരിൽ, നല്ലൊരു സന്തോഷ ജീവിതം ലഭിക്കാത്തതിന്റെ പേരിൽ, ഇങ്ങനെ തുടങ്ങി പല കാരണങ്ങൾ കൊണ്ടും കൽബ് വല്ലാതെ വേദനിക്കുന്ന ആളുകൾ ഉണ്ട്. അതുപോലെ തന്നെ ഭാര്യയും ഭർത്താവും തമ്മിൽ വല്ലാതെ വിഷമിച്ചുകൊണ്ട് ജീവിക്കുന്നവരുണ്ട്. പലതരത്തിലുള്ള വിഷമതകൾ അനുഭവിക്കുന്നവരുണ്ട്. രോഗങ്ങൾ കൊണ്ട് പ്രയാസപ്പെടുന്ന പല കുടുംബങ്ങളുമുണ്ട്. ഇങ്ങനെ ഏത് കാരണം കൊണ്ടാണോ നമ്മുടെ കൽബ് വേദനിക്കുന്നത്, മനസ്സിന്റെ ഏതൊരു കാര്യം കൊണ്ടാണോ നമുക്ക് വല്ലാത്ത വേദന അനുഭവപ്പെടുന്നത്, ഇങ്ങനെ മാനസികമായി നമ്മൾ തകർന്നിരിക്കുന്ന സമയത്ത് 11 തവണ സൂറത്ത് റഹ്മാൻ നമ്മൾ പാരായണം ചെയ്താൽ ആ ഓതിത്തീരുന്നതിന് മുമ്പായി ഇൻഷാ അല്ലാ അള്ളാഹു നമ്മുടെ എല്ലാ വിഷമങ്ങൾക്കും പരിഹാരം നൽകും. 11 ദിവസമാണ് നമ്മൾ ഈ അമൽ ചെയ്യേണ്ടത്. അള്ളാഹു സുബ്ഹാനഹു തആല നമ്മുടെ എല്ലാ വിഷമങ്ങളും നമുക്ക് പരിഹരിച്ചു തരുമാറാകട്ടെ. ഈ അമൽ ചെയ്യേണ്ട രൂപം വുളു എടുത്തതിന് ശേഷം കിബിലയിലേക്ക് തിരിഞ്ഞ് അതിനുശേഷം 7 ഫാത്തിഹ ഓതുക. എന്നിട്ട് കൽബ് അറിഞ്ഞുകൊണ്ട് 11 തവണ സൂറത്തു റഹ്മാൻ നമ്മൾ പാരായണം ചെയ്ത് 11 സലാത്ത് നമ്മൾ ചൊല്ലിക്കൊണ്ട് അള്ളാഹുവിലേക്ക് ആത്മാർത്ഥമായി ദുആ ചെയ്യുക. നമ്മൾ ഏതൊരു ഉദ്ദേശം വെച്ചുകൊണ്ടാണോ പരിശുദ്ധമായ ഈ അമൽ ചെയ്തത്, അള്ളാഹു അതിന് നമുക്ക് പരിഹാരം കാണിച്ചു തരും ഇൻഷാ അള്ളാഹ്. 11 ദിവസം മുടങ്ങാതെ നാം ഈ അമൽ ചെയ്യുക. അള്ളാഹു നമുക്ക് എല്ലാ വിഷമങ്ങളും പ്രയാസങ്ങളും മാറ്റിത്തരുമാറാകട്ടെ ഇൻഷാ അള്ളാഹ്. അസ്സലാമു അലൈക്കും.